നമസ്കാരം. തുടർച്ചയായി രണ്ട് സീസണുകളിൽ വ്യത്യസ്ത ടീമുകൾക്കൊപ്പം I P L കിരീടം ഉയർത്തുന്ന ക്യാപ്റ്റൻ എന്ന അപൂർവ നേട്ടം ശ്രേയസ് അയ്യർക്ക് കയ്യെത്തും ദൂരത്തായിരുന്നു എന്ന് വേണം പറയാൻ. അദ്ദേഹത്തിന് വേണ്ടിയിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒന്നുകൂടി ശ്രമിച്ചിരുന്നുവെങ്കിൽ അത് എത്തിയേനെ എന്ന് പറയാം. ഇന്നലെ വെറും ഒരു റൺസിനായിരുന്നു shreyas iyer കൂട്ടിലേക്ക് മടങ്ങിയത്. shreyas iyer ഔട്ടായപ്പോൾ കോഹ്ലി ഉൾപ്പെടെയുള്ള ആർ സി ബി താരങ്ങളും ആ ഗ്രൗണ്ടിലുണ്ടായിരുന്ന ആർ സി ബി ആരാധകരും കൂക്കി വിളിക്കുന്നതും ആഘോഷിക്കുന്നതും നമ്മൾ കണ്ടു. അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും shreyas iyer എന്ന പ്ലെയറിന്റെയും ക്യാപ്റ്റന്റെയും മികവ്. അദ്ദേഹത്തിനെ ഔട്ടാക്കാൻ വേണ്ടി ഒരു രാജ്യം മുഴുവൻ അല്ലെങ്കിൽ ഒരു ടീമിന്റെ ആരാധകർ മുഴുവൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് പറയാം. അതൊരു വർഷം നോക്കിക്കഴിഞ്ഞാൽ ഒരു നേട്ടം തന്നെയാണ്. കഴിഞ്ഞ വർഷം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെ തന്നെ ചാമ്പ്യന്മാരാക്കിയ അദ്ദേഹം ഈ വർഷം പഞ്ചാബിനെയും വിജയികളാക്കി ചരിത്ര നേട്ടത്തിന് തൊട്ടരികിലെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ത്രില്ലിംഗ് ഫൈനൽ തന്നെ ആയിട്ടുണ്ടായിരുന്ന റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുവിന് മുന്നിൽ ആറ് റൺസിന് ശ്രേയസിന് കിരീടം കൈവിടേണ്ടി വരികയായിരുന്നു എല്ലാവരും കണ്ടത്. ഗൗതം ഗംഭീറിന്റെ അസാന്നിധ്യമാണ് അദ്ദേഹത്തിന് തിരിച്ചടിയായി മാറിയതെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ആളുകൾ തന്നെ ചൂണ്ടിക്കാട്ടുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള കാര്യം. ശ്രേയസ് അയ്യരുടെ ഭാഗ്യം കോച്ച് gautam gambhir തന്നെയാണെന്ന് വീണ്ടും തെളിഞ്ഞു കഴിഞ്ഞുവെന്നാണ് സോഷ്യൽ മീഡിയ ഈ ഒരു കളിക്ക് ശേഷം ആരാധകർ കുറിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. കഴിഞ്ഞ സീസണിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ കുപ്പായത്തിൽ തന്നെ ശ്രേയസ് കപ്പുയർത്തിയപ്പോൾ കൂടെ ഗംഭീർ തൊട്ടരികിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ റിക്കി പോണ്ടിങ്ങിനൊപ്പം ഇതിനോടകം കളിച്ച രണ്ട് I P L ഫൈനലുകളും അദ്ദേഹത്തിന് കപ്പടിക്കാൻ സാധിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ കാലിടറി എന്ന് പറയാം. രണ്ടായിരത്തി ഇരുപതിൽ ഡൽഹി ക്യാപിറ്റൽസിനൊപ്പമാണ് ഇരുവരും ആദ്യമായി I P L final കളിച്ചത്. അന്ന് മുംബൈ ഇന്ത്യൻസിന് മുന്നിൽ അവർക്ക് കിരീടവും അടിയറ വയ്ക്കേണ്ടി വന്നു എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ അഞ്ചു വർഷങ്ങൾക്ക് ശേഷം പഞ്ചാബിൽ ഈ ഒരു കോംബോ ഒന്നിച്ചപ്പോൾ വീണ്ടും പരാജയമാണ് ഫൈനലിൽ കണ്ടത്. ശ്രേയസ് അയ്യരും ഗൗതം ഗംഭീറും തന്നെയാണ് ഭാഗ്യ ജോഡികളെന്നും അവർ തന്നെയാണ് എപ്പോഴും ഒരുമിച്ച് നിൽക്കേണ്ടതെന്നും തെളിഞ്ഞിരിക്കുകയാണ്. രണ്ട് വ്യത്യസ്ത ടീമുകൾക്കൊപ്പം തന്നെ ഫൈനൽ കളിച്ചിട്ടും ശ്രേയസ് റിക്കി പോണ്ടിങ് ജോഡിക്ക് കിരീടമുയർത്താൻ കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഗംഭീറിനെ ശ്രേയസ് എത്രമാത്രം മിസ് ചെയ്യുന്നതായി ഇതിൽ നിന്നും വ്യക്തമായി തന്നെ അറിയാൻ സാധിക്കുന്നുണ്ട്. ഇനി ഗംഭീറിനെ കോച്ചായി കൊണ്ടുവന്നെങ്കിൽ മാത്രമേ പഞ്ചാബിന് I P L ട്രോഫിക്കായുള്ള കാത്തിരിപ്പ് അവസാനിക്കാൻ സാധിക്കൂ എന്നാണ് ആരാധകർ തന്നെ കുറിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. അതുപോലെ തന്നെ ഗൗതം ഗംഭീറിനോടൊപ്പം കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൽ ഒരേ ഒരു സീസൺ മാത്രമേ shreyas iyer പ്രവർത്തിച്ചിട്ടുള്ളൂ. അത് കിരീട നേട്ടത്തോടെ തന്നെ ആഘോഷിക്കാൻ ഇവർക്ക് സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ റിക്കി പോണ്ടിങ്ങിനോടൊപ്പം തന്നെ നാല് സീസൺ പ്രവർത്തിച്ചിട്ടും കിരീടം ശ്രേയസിൽ നിന്നും അകന്നു തന്നെ നിൽക്കുകയായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. ഇരുവരും തമ്മിലുള്ള വ്യത്യാസം ഇതിൽ നിന്നും വളരെ പ്രകടമാണെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട് എന്ന് പറയാം. കന്നി I P L ട്രോഫിയാണോ പഞ്ചാബ് കിങ്സിന്റെ സ്വപ്നം കാണുന്നത് എന്നാണ് ചോദിച്ചത്.
അതിന് shreyas iyer എന്ന മികച്ച ക്യാപ്റ്റൻ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രം കാര്യമില്ല എന്ന് കൂടി പറയണം. ടീമിന്റെ മുഖ്യ കോച്ചായ ഗൗതം ഗംഭീറിനെ കൊണ്ടുവരണമെന്ന് തന്നെയാണ് പറയുന്നത്. ഈ ഭാഗ്യജോഡിക്ക് മാത്രമേ പഞ്ചാബിന്റെ കാത്തിരിപ്പ് അവസാനിപ്പിക്കാൻ സാധിക്കൂ എന്ന് പറയുന്നു. റിക്കി പോണ്ടിങ് തന്നെ തുടർന്നു കൊണ്ടുകഴിഞ്ഞാൽ പഞ്ചാബിന് ട്രോഫി ലഭിക്കാൻ പോകുന്നില്ല എന്ന് പറയുന്നു. രണ്ടാം ഫൈനലാണ് പോണ്ടിങ്ങിനോടൊപ്പം തന്നെ ശ്രേയസ് തോറ്റിട്ടുള്ളതെന്നും സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ എടുത്തു കുറിക്കുന്നുണ്ട്. നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന കലാശക്കളിയിൽ തന്നെ നൂറ്റി തൊണ്ണൂറ്റൊന്ന് റൺസിന്റെ വിജയ ലക്ഷ്യമാണ് പഞ്ചാബ് കിങ്സിനും ആർ സി ബി നൽകിയത്. പക്ഷേ ഏഴ് വിക്കറ്റിന് നൂറ്റി എൺപത്തി നാല് റൺസ് എടുത്ത് പഞ്ചാബിന് പോരാട്ടം അവസാനിപ്പിക്കേണ്ടി വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. വാലറ്റത്ത് ഫിനിഷ് ശശാങ്ക് സിംഗർ മുപ്പത് ബോളിൽ അറുപത്തൊന്ന് ഒറ്റയാൾ പോരാട്ടം നടത്തിയെങ്കിലും ഒരു സിക്സർ മാത്രമല്ലേ കിരീടം വഴുതി പോവുകയായിരുന്നു എന്ന് വേണം പറയാൻ.